ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ദൈവമക്കൾക്കും എന്റെ വിനിതമായ പ്രണാമം. മക്കളെ, നമുക്ക് നാരായണീയം രുക്മിണീഹരണമാണ് വായിച്ചുകൊണ്ടിരുന്നത്. ഭഗവാൻ രുക്മിണിയും കൊണ്ട് പോയതാണ് നമ്മൾ വായിച്ചു നിർത്തിയത്. അതായത് രുക്മിണി പാർവതിദേവിയെ വന്ദിക്കാനായി പോയി. ഭഗവാനെ തന്നെ, കൃഷ്ണനെ തന്നെ വരനായി കിട്ടണമേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. കൃഷ്ണനെ മാത്രം മതി. ആ ഒരൊറ്റ പ്രാർത്ഥനയോട് തന്നെ അവിടുന്ന് പ്രാർത്ഥിച്ച് ഭഗ ദേവിയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എല്ലാ രാജാക്കന്മാരെല്ലാം ആർത്തി പൂണ്ട് കാമാർത്തരായി രുക്മിണിയെ കാണാനായിട്ട് അവിടെ നിൽക്കുമ്പോൾ രുക്മിണി അവിടുന്ന് കട ഭഗവാൻ ദേവിയുടെ അനുഗ്രഹവും വാങ്ങിച്ച് വെളിയിലോട്ടിറങ്ങി. എന്നാൽ ഭഗവാൻ ഒറ്റയ്ക്ക് എവിടെയോ മാറി ഒഴിഞ്ഞ് നിശബ്ദമായി നിന്ന്. എന്നാൽ ദേവി വരുന്ന കണ്ടപ്പോൾ ഭഗവാൻ എന്താ ചോദിക്കുന്നേ? ഹേ സുന്ദരി, എങ്ങോട്ട് പോകുന്നു എന്ന് സരസമായി ചോദിച്ചുകൊണ്ട് അടുത്ത് ചെന്ന് എന്ത് ചെയ്തു ഭഗവാൻ? കൈ ഗ്രഹിച്ച് രഥത്തിൽ കയറ്റിക്കൊണ്ടുപോയി. ഒരുപാട് രാജാക്കന്മാരെല്ലാം ദേവിയെ കാണാനായിട്ട് ആർത്തിരമ്പി നിൽക്കുക. കാമാർത്തരായി രാജാക്കന്മാരെല്ലാം ഒന്ന് കാണാനെങ്കിലും അങ്ങനെ നിന്ന്. പക്ഷേ ഗുരുവായൂരപ്പ ഭട്ടതിരിപ്പാട് പറയുന്നു, അങ്ങേയും കൂടി കടാക്ഷ വിക്ഷേപങ്ങളാൽ അല്പം മയക്കി കളഞ്ഞു രുക്മിണി. ഒരു നോട്ടം കൊണ്ട് ഭഗവാൻ പോലും മയങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? ഒറ്റയ്ക്ക് നിശബ്ദമായി നിൽക്കുമായിരുന്നു. ഈ രാജാക്കന്മാരുടെ കൂടെ ഒന്നും അല്ല, കാരണം രാജാക്കന്മാർ വേറെ, യദു യദുകുല ബാലനല്ലയോ ഭഗവാൻ. അങ്ങനെ മാറി നിന്നപ്പം ദേവിയെ കണ്ട് ചോദിക്കുന്നു, ഹേ സുന്ദരി, നീ എങ്ങോട്ട് പോകുന്നു എന്ന് സരസമായി ചോദിച്ചുകൊണ്ട് അടുത്ത് ചെന്ന് ഭഗവാൻ കൈ ഗ്രഹിച്ച്, കാരണം ദേവിക്ക് കുറ്റം ഉണ്ടാവില്ലെന്ന് അറിയാം. കാരണം ബ്രാഹ്മണനോട് പറഞ്ഞു വിട്ട കാര്യം ഭഗവാന്റെ ഉള്ളിലുണ്ടല്ലോ, അതിനല്ലേ വന്നത്. അപ്പോൾ എന്ത് ചെയ്താലും രുക്മിണിയുടെ സന്തോഷമാണല്ലോ. അപ്പോൾ ഭഗവാൻ അവിടെ ബെല്ലും ബ്രേക്കും നോക്കേണ്ട കാര്യമില്ലല്ലോ, പെട്ടെന്ന് എല്ലാം സാധിക്കുകയും വേണമല്ലോ. പെട്ടെന്ന് തന്നെ ഭഗവാൻ എന്ത് ചെയ്തു? അടുത്ത് ചെന്ന് ഏ സുന്ദരി, എങ്ങോട്ട് പോകുന്നു ചോദ്യവും കൈ പിടിക്കുകയും രഥത്തിൽ കയറ്റിക്കൊണ്ട് പോയി ഒന്നിച്ചായിരുന്നു. അപ്പോൾ എതിരാളികളായവരുടെ ശബ്ദം പൊങ്ങി കേൾക്കുക. ഈ പിന്നെ രാജകുമാരന്മാരെല്ലാം നിൽക്കുമല്ലോ, എല്ലാം ഒരുപാട് രാജാക്കന്മാരില്ലേ, അവരെല്ലാം അവരെല്ലാം പറ്റിച്ചുകൊണ്ട് പോയില്ലേ കൃഷ്ണൻ. അപ്പോൾ അവർ സഹിക്കുമോ രാജാക്കന്മാർക്ക്? നമുക്ക് എട്ടാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം എട്ട്. കുനുഗത പശുപാല ഇതി ക്രുധ കൃതരണായതുഭിച്ഛജിതാ നൃപാ നതു ഭവാൻ ഉദശാല്യത തൈരഹോ പിശുനകൈ ശുനകൈർ ഇവ കേസരി. കുനുഗത പശുപാല ഇതി ക്രുധ കൃതരണായതുഭിച്ഛ ജിതാ നൃപ നതു ഭവാൻ ഉദശാല്യത തൈർ അഹോ പിശുനാകൈ പിശുനകൈ ശുനകൈർ ഇവ കേസരി.
ഇവിടെ ഭട്ടതിരിപ്പാട് എന്താ പറയുന്നേ? ഈ രാജാക്കന്മാരിത് കണ്ട് ശബ്ദം ഉയർത്തി, എന്താ ശബ്ദം ഉയർത്തി പറയുന്നത്? ആ ഇടയൻ എവിടെ? കാരണം പശുപാ ഗോപാലനല്ലേ, ഗോക്കളെ മേയ്ക്കുന്ന കണ്ണനല്ലേ കൃഷ്ണൻ. രാജാക്കന്മാർക്ക് സഹിക്കൂ ഒരു ഇടയബാലൻ രാജകുമാരിയെ കൊണ്ടുപോകുന്ന കേട്ടാൽ? അപ്പോൾ ഈ രാജാക്കന്മാരെല്ലാം കൂടെ പറയുക, ആ ഇടയൻ എവിടെ, എങ്ങോട്ട് പോയി എന്നിങ്ങനെ കലി കയറി പോരിനടുത്ത രാജാക്കന്മാരെ യാദവന്മാർ തോൽപ്പിച്ചോടിച്ചു. അപ്പോൾ എന്താ യാദവന്മാരുടെ ഗുണം? രാജാവൊന്നും ആവണ്ട, ഭഗവാൻ ലോകരാജാവല്ലേ. രാജാക്കന്മാർക്കും രാജാവായ ഭഗവാൻ കൃഷ്ണൻ അവർ ഈ ദുഷ്ടനായ ശിശുപാലനോ അതാ പെണ്ണ് കെട്ടാനായിട്ട് വന്ന ശിശുപാലനെ കൊണ്ട് കെട്ടിക്കാനാണല്ലോ രുക്മി ഒരുങ്ങിയത്, ആങ്ങള സഹോദരൻ. അപ്പോൾ ഈ രാജാക്കന്മാർക്കും അതുക്കും മേലെ ഒരു രാജാവുണ്ടെന്ന് ഇവരൊക്കെ അതിലെ കർത്താവിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഇവിടെ എന്ത് സംഭവിച്ചു? ഈ രാജാക്കന്മാരെല്ലാം കണ്ടോണ്ട് നിൽക്കുന്ന ആ സമയത്ത് തന്നെ ഭഗവാൻ അവരെല്ലാം കടത്തി വെട്ടി കൊണ്ട് ഓടി, അവരെല്ലാം തോൽപ്പിച്ചു രാജാക്കന്മാരെ. ആ ഇടയൻ എവിടെ, എങ്ങോട്ട് പോയി എന്നിങ്ങനെ കലി കയറി പോരിനടുത്ത രാജാക്കന്മാർ അത്രമാത്രം യുദ്ധത്തിന് വേണ്ടി അങ്ങ് അടുത്ത് കട നിൽക്കുക, എങ്ങോട്ട് ഓടിയെന്നും പറഞ്ഞ് അങ്ങനെ പോരിന് വേണ്ടി യുദ്ധത്തിന് വേണ്ടി അടുത്ത് വന്ന ഈ രാജാക്കന്മാരെല്ലാം ഭഗവാൻ യാദവന്മാർ തോൽപ്പിച്ചോടിച്ചു കൃഷ്ണൻ, കൃഷ്ണൻ്റെ ആൾക്കാരെല്ലാം കൂടെ, ഈ രാമനും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. എന്ന് വെച്ചാൽ നായ്ക്കൾക്ക് സിംഹത്തിനെ ഒന്നും ചെയ്യാൻ കഴിയാത്ത പോലെ ഈ രാജാക്കന്മാരെ നായ്ക്ക് തുല്യങ്ങളാണ്. യാതൊരു വിവരമുണ്ടോ? വല്ല വല്ല ഗുണമുണ്ടോ? അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് രുക്മിണി ഭഗവാനെ തന്നെ പ്രാർത്ഥിച്ചു? ഈ രാജാക്കന്മാരെ പ്രൗഢി രാജാക്കന്മാർക്കാണെങ്കിൽ ദേവിക്ക് അത് പോരായിരുന്നു. ആ എനിക്ക് രാജാവിനെ കെട്ടിയാൽ മതി, ഈ ഈ എന്തോ ഗോപാലനെ ഈ ഇടയനെ എനിക്ക് വേണ്ട എന്ന് എന്തുകൊണ്ട് തീരുമാനിച്ചില്ല? അപ്പോൾ ഗുണം നോക്കി. ഈ രാജാക്കന്മാർക്ക് വിവരമില്ലെന്ന് ഈ രുക്മിണിക്ക് അറിയാം, ഇവരെല്ലാം കോലം കെട്ട രാജാക്കന്മാരാണെന്നറിയാം. അതുകൊണ്ട് അവരടുത്ത് യാതൊരു മഹിമയും ഗുണങ്ങളും ഇല്ല എന്ന് മനസ്സിലാക്കുന്നുണ്ടാണല്ലോ നല്ല പുരുഷന്മാരെ സ്ത്രീകൾ കെട്ടുന്നത്. ഇവിടെ അതാണ് സംഭവിക്കുന്നത്. ഇതിന് നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? നമ്മൾ ധർമ്മപത്നിയെ നമുക്ക് വേണം ഒരു പുരുഷനാണെങ്കിൽ. അതിന് നമുക്ക് ഗുണങ്ങളുള്ള ഒരു ഒരു സ്ത്രീയും സ്ത്രീ ചിന്തിക്കേണ്ടത് ഒരു ഗുണമുള്ള ഒരു പുരുഷനും വേണം. അവിടെ രാജകുടുംബമൊന്നും നമ്മൾ നോക്കണ്ട, പ്രൗഢിക്ക് യാതൊന്നുമില്ല, പക്ഷേ ഉള്ളം എങ്ങനെ ഗുണമുണ്ടോ മഹിമയുണ്ടോ, അതാണ് മഹാത്മാക്കളെന്ന് പറയുന്നത്. അപ്പോൾ രുക്മിണി അങ്ങനെയുള്ള ഹൃദയം ആയതുകൊണ്ട് ശുദ്ധ ഹൃദയവും ദേവി അത്ര അത്രമാത്രം ശുദ്ധ ശുദ്ധമായ ഒരു ദേവിയുടെ രൂപം എന്ന് വെച്ചാൽ എന്താണ്, എല്ലാം കൊണ്ടും മഹിമ സർവജ്ഞയാണ് ദേവി. അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു സ്ത്രീക്ക് ഒരു സ ഒരു സർവജ്ഞനെയാണ് കെട്ടേണ്ടത്. അവിടെ രാജാവിന് യാതൊരു മഹിമയും ഇവിടെ ലോക ലോക നന്മയല്ല ഇവിടെ നോക്കേണ്ടത്, ഉള്ളം എങ്ങനെയാണ് ആണ് അറിയേണ്ടത്. അത് നമ്മൾക്കൊക്കെ പാഠമായത്. അതുകൊണ്ട് അല്ലാത്തതുകൊണ്ടാണ് ഇവിടെ എന്ത് സംഭവിക്കുന്നത്. അതുകൊണ്ടാണെന്ന് പുരുഷന്മാർക്ക് ആർക്കും ഇന്ന് സ്ത്രീകളെ, കാരണം നല്ലതിന് പോലും ഇന്ന് പെണ്ണ് വിവാഹം കഴിക്കാൻ പറ്റുന്നില്ല. നല്ല പുരുഷന്മാരുണ്ടായിട്ട് പോലും, കാരണം നമുക്ക് തുറന്ന് നോക്കാൻ പറ്റില്ലല്ലോ, ലോകം മൊത്തവും ഇങ്ങനെ അങ്ങ് ആയിപ്പോയി. പുരുഷന്മാരെ അത്രമാത്രം കുട്ടികൾക്ക് വെറുപ്പായിപ്പോയി. അത്ര എന്നുവെച്ചാൽ മയക്കുമരുന്നും വെള്ളോടിയും കൊണ്ട് കുഞ്ഞുങ്ങൾ നിരപരാധികളെ സന്തോഷിച്ച് സ്നേഹത്തിൽ വളർത്തുന്ന രക്ഷകർത്താക്കൾ നന്നായി അവർക്കെല്ലാം കൊടുത്ത് സ്വർണ്ണമൊക്കെ ഉള്ളതിനെപ്പങ്ങ് കൊടുത്ത് ആനന്ദിച്ച് വിടും. പിറ്റേന്ന് എന്ത് വരുന്നു? ജഡം.
കൊല്ലുക അല്ലെങ്കിൽ ബന്ധമൊഴിയുക, ഇതൊക്കെ അവർ സഹിക്കുമോ? അപ്പോൾ ഇപ്പോഴത്തെ തലമുറ എന്ത് ഇത് കണ്ടല്ലേ വരുന്നത്, അവർക്ക് ഭയമല്ലേ? നല്ല പുരുഷന്മാരെ പോലും അവർക്ക് പോലും പറ്റാത്ത അവസ്ഥ ഈ കുറേ മൂഢന്മാരായ വിവരം കെട്ട ജനങ്ങൾ ലോകത്തുള്ളത് കൊണ്ട് നല്ലവർക്ക് പോലും ജീവൻ ജീവിക്കാൻ വയ്യാത്തൊരവസ്ഥയായിപ്പോയി. നല്ല നല്ല കൊച്ചു കുട്ടികൾ എല്ലായിടവും ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒന്ന് പിഴച്ചാൽ എല്ലാം അതുപോലാണെന്ന് കരുതത്തില്ലേ? അതാണെന്ന് സംഭവിച്ചത്. ലോകം മൊത്തവും ഇങ്ങനെ നശിച്ച് ഓരോ രീതിയിലും നശിക്കുന്നു. എല്ലാം കൊണ്ടും ലോ അത്ര അത് കലിയുഗത്തിൻ്റെ അന്ത്യമാണ്. അത് നമുക്ക് മനസ്സിലാക്കാം. ഇതെല്ലാം നമ്മുടെ ഭാഗവതത്തിൻ്റെ ഉടനീളം പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ എന്ത് വന്നു? ഈ യാദവന്മാരായ ഭഗവാൻ കൃഷ്ണനും രാമനും യദു യദുക്കളെല്ലാം ഈ പോരിനടുത്ത ഈ രാജാക്കന്മാർ യുദ്ധത്തിനായിട്ട് തിമിർത്ത് വന്ന് അവരെല്ലാം തോൽപ്പിച്ചുകൊണ്ട് അവർ മുന്നേറിപ്പോയി. അതായത് നായ്ക്കൾക്ക് സിംഹത്തിനെ ഒന്നും ചെയ്യാൻ കഴിയാത്ത പോലെ അവർക്ക് അങ്ങയെ ഒന്നും ചെയ്യാനായില്ല. ആ ദുഷ്ട രാജാക്കന്മാർക്ക് അങ്ങയോട് അടുക്കാൻ കഴിഞ്ഞതുമില്ല. ഭഗവാനോടൊന്നും ചെയ്യാനും അവരെ എത്തിപ്പിടിക്കാനും പറ്റിയില്ല. എത്രയോ രാജാക്കന്മാരുടെ ഉണ്ട്, ഒന്നിനും ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്താ കാരണം? നായ്ക്കളാണ്. സിംഹത്തിനടുത്ത നായ്ക്കൊക്കെ വല്ലതും പറ്റുമോ? സിംഹം എന്ന് പറഞ്ഞാൽ ലോകപിതാവായ ഈശ്വരൻ പരമാത്മാവല്ലേ ഈ കൃഷ്ണൻ? അപ്പോൾ അതിനടുക്ക വല്ലതും വില പോകുമോ? ഈ ഇതല്ല ലോകം മൊത്തം ഇളകി വന്നാലും ഒരേ ഒരു പരമാത്മാവിനോട് ജയിക്കാൻ ആർക്കെങ്കിലും സാധ്യമാണോ? അതുകൊണ്ടിവിടെ ഇവരെല്ലാം തോൽപ്പിച്ചിട്ട് ഭഗവാൻ ആ ദേവിയെ കൊണ്ട് സ്ഥലം വിട്ടു. ഇവരാർക്കും ആ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഒൻപതാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം ഒൻപത്. തദനു രുക്മിണമാഗതമാഹവേ വധം ഉപേക്ഷ്യ നിബധ്യ വിരൂപയൻ കൃതമദം പരിമുച്യ ബലോക്തിഭി പുരമയാ രമയാ സഹ കാന്തയാ. തദനു രുക്മിണമാഗതമാഹവേ വധം ഉപേക്ഷ്യ നിബധ്യ വിരൂപയൻ കൃതമദം പരിമുച്യ ബലോക്തിഭി പുരമയാ രമയാ സഹ കാന്തയാ. അങ്ങനെ രാജാക്കന്മാരെല്ലാം തോറ്റു പോയെങ്കിലും ദേവിയുടെ രുക്മിണിയുടെ സഹോദരൻ രുക്മി യുദ്ധത്തിന് വന്നു. പിന്നെ ഭഗവാനോട് യുദ്ധത്തിന് വന്നു. ആ രുക്മിയെ ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ ഭട്ടത്തിരിപ്പാട് പറയുന്നത് എന്താ പറയുക, അവിടുന്ന് വധിക്കാതെ, എന്ന് വെച്ചാൽ കൊന്നില്ല, സഹോദരനല്ലേ. അവിടെ രുക്മിണി കേണ അപേക്ഷിച്ചിട്ടുണ്ട്. ഭാഗവതത്തിൽ നമുക്കറിയാം. ഇതിനകത്ത് എല്ലാം കൂടെ പറയാൻ എളുപ്പമല്ലല്ലോ. അതുകൊണ്ട് ഈ രുക്മി സഹോദരിയെ കൊണ്ടുപോകാനായിട്ട് ബലമായി കൊണ്ടുപോകാനായിട്ടൊക്കെ വന്ന് യുദ്ധത്തിന് വന്നെങ്കിലും ഭഗവാൻ എന്ത് ചെയ്തു? വധിച്ചില്ല. എന്താ കാരണം? സഹോദരനല്ലേ. അതുകൊണ്ട് വധിക്കാതെ എന്ത് ചെയ്തു? തല മൊട്ടയടിച്ച് വിരൂപനാക്കി ബന്ധനസ്ഥനാക്കി. ആ വിരു അത് സൗന്ദര്യമെല്ലാം അങ്ങ് പോകത്തില്ലേ തല മുണ്ടനം ചെയ്താൽ? ഭഗവാൻ വിചാരിച്ച് കൊല്ലണ്ട, കാരണം എത്ര സഹോദരനാണല്ലോ, രുക്മിണിക്ക് പ്രയാസം ഉണ്ടാക്കണ്ട. അത് കരുതി ഭഗവാൻ എന്ത് ചെയ്ത്? വധിക്കാതെ തല മൊട്ടയടിച്ചിട്ട് വിരൂപനാക്കി ബന്ധനസ്ഥനാക്കി. ആ സമയം ബലരാമൻ അവിടെ എത്തി. അപ്പോൾ ബലരാമന് ഭയങ്കര ഇഷ്ടമാണ് ഇതിനോട്.
ആ സമയം തന്നെ ബലരാമൻ അവിടെ എത്തി ഭഗവാനോട് പറഞ്ഞതനുസരിച്ച് എന്ത് ചെയ്തു? മദം ശമിപ്പിച്ച്. കാരണം രുക്മി ഇത്രയെല്ലാം ചെയ്യുമ്പോൾ അവൻ്റെ അഹങ്കാരം പോവുമല്ലേ? തല മൊട്ടയടിച്ച് വിരൂപനാക്കിയ പിന്നെ അവൻ്റെ അഹങ്കാരം നിലനിൽ നിൽക്കുമല്ലോ. അതുകൊണ്ട് രാമൻ അവിടെ ചെന്ന് ഭഗവാനോട് പറഞ്ഞ് മദമൊക്കെ ശമിപ്പിച്ച്, ആരോട്? ഈ ബലരാം ബലരാമൻ ചെന്ന് രുക്മിയുടെ ഈ വിഷമങ്ങളും പിന്നെ അഹങ്കാരമൊക്കെ മാറുമല്ലോ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ. അങ്ങനെ അവിടുന്ന് വിട്ടയച്ച്, കാരണം ബന്ധനസ്ഥനാക്കിയിട്ടാക്കണ്ട എന്ന് കരുതിയിട്ട് ജ്യേഷ്ഠൻ രാമൻ ഭഗവാനോട് പറഞ്ഞു, മദമൊക്കെ ശമിപ്പിച്ച രുക്മിയെ അവിടുന്ന് വിട്ടയച്ച് തൻ്റെ പ്രാണപ്രിയയായ രുക്മിണിയെയും സാക്ഷാൽ ലക്ഷ്മിയുമായ രുക്മിണിയോടൊന്നിച്ച് ദ്വാരകയിലെത്തി ഭഗവാൻ. അപ്പോൾ സഹോദരൻ കുറേ യുദ്ധങ്ങളുമായിട്ട് സന്യ സൈന്യങ്ങളായിട്ട് വന്ന് യുദ്ധം ചെയ്താൽ വല്ല രക്ഷയുണ്ടോ ഭഗവാൻ അടുക്കൽ? അപ്പോഴെന്ത് വന്നു? വധിച്ചില്ലെന്ന് മാത്രം, കൊന്നില്ല, കൊന്നതിനെ തുല്യമാക്കി വിരൂപനാക്കി മൊട്ടയടിച്ച് ഒക്കെ ബന്ധനസ്ഥനുമാക്കി. പക്ഷേ ശ്രീ ബലരാമൻ വിചാരിച്ചു, കഷ്ടമല്ലേ, വിട്ടയക്കാം. അങ്ങനെ ഭഗവാനോട് പറഞ്ഞു, അതനുസരിച്ച് ബന്ധനസ്ഥനാക്കിയെങ്കിലും വിട്ടയച്ചു. എന്നിട്ട് ഭഗവാൻ ലക്ഷ്മിയുമായി രുക്മിണിയുമായിട്ട് ദ്വാരകയിലേക്ക് പോയി. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.